രാവിലെ തന്നെ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആവലുണ്ട്. കാരണം ഇതൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അത്യാവശ്യം കുറേ നേരം എടുക്കലുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് ഏഴരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ പരത്തുമ്പോൾ. അങ്ങനെ പരത്തി കഴിഞ്ഞ് ഞാൻ വേഗം ചൂടാൻ നിന്നു കേട്ടോ. അങ്ങനെ ദേ നല്ല പോലെ ഇതുപോലെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി ഇതാ നല്ല ബോൾ പോലെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ ഉണ്ടാക്കി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ വെളിച്ചെണ്ണ ഒന്നും തേക്കാണ്ട് തന്നെ ഉണ്ടാക്കിയപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ കറിയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് നമ്മുടെ സോയാബീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ചുട്ട് വെച്ചാൽ തന്നെ പകുതി പണി കഴിയുന്ന പോലെയാണ്. അപ്പോൾ അമ്മ പരത്തും, ഞാൻ ചുടും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആക്കിയെടുത്തു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എണ്ണ ഒന്നും തേച്ചില്ല കേട്ടോ. എണ്ണ തേക്കാണ്ട് തന്നെ നല്ല പോലെ സോഫ്റ്റായിട്ട് വരുന്നത് കണ്ടു. ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോളച്ച് വരും. അപ്പോൾ അത് കാരണം അമ്മ കുറച്ച് നേരം അമ്മ പരത്താമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ദേ വേഗം ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സോയാബീൻ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം ജസ്റ്റ് ഒരു പകുതി പീസാക്കി മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വേഗം ഉള്ളിൽ വെള്ളം കയറി വേഗം കുതിർന്നു. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ചുടൽ ഏകദേശം കഴിയാറായിട്ടുണ്ടായിരുന്നു. കണ്ടോ, ലാസ്റ്റത്തൊക്കെ നല്ല ബോളായിട്ടോ. കറക്റ്റ് നമ്മൾ വേവിന് എടുത്തു കഴിഞ്ഞാൽ നല്ല ബോൾ പോലെ കിട്ടും. അപ്പോഴേക്കും ഞാൻ സവോളൊക്കെ ഒന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പച്ചമുളകും വേപ്പില ഇതൊക്കെ പൊട്ടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേപ്പിലൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ സോയാബീൻ ദേ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇനി നല്ലോണം കുതിർന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ സവോള ഒന്ന് വഴറ്റാനിട്ടിട്ടുണ്ടായിരുന്നു സ്റ്റൗമേൽ. കുറച്ച് പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മളിതൊന്നും കൂടെ വെള്ളം പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മൂടി വെച്ചു കേട്ടോ. അങ്ങനെ ഇത് ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടിയും നമ്മുടെ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്തിട്ട് ഇതേ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മുടെ സോയാബീൻ ഇതിലിട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വറുക്കുന്നില്ല, വറുത്തിട്ട് കറി വെക്കാറില്ല. ഇപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ആ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെക്കുക. വെള്ളം ഒഴിക്കാണ്ട് തന്നെ മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവിയിലിരുന്ന് ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതേ അത്യാവശ്യം ദേ നല്ല പോലെ റോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് വറ്റിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ വെള്ളം ഒഴിച്ച് നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം ഇതിൽ നിന്ന് തന്നെ വരും. കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. നല്ല പോലെ വെള്ളം ഒന്ന് വറ്റുന്ന വരെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിയൊക്കെ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തിയും അതുപോലെ തന്നെ നമ്മുടെ സോയാബീൻ കറിയും ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ രണ്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള പണികളൊക്കെ നോക്കാനായിട്ട്. അടിച്ചു വാരിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് നോക്കണം. പിന്നെ കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അലക്കാനിട്ടിട്ടുണ്ട്. ഇനി പിഴിയാനായിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് വേണം പിഴിയാനായിട്ട്. അങ്ങനെ അലക്കും പിഴിയലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത് കുറച്ച് ഗരം മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഉണക്കാൻ വെക്കണം. അപ്പോൾ ജാതിക്കയും ജാതിപത്രിയും ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് ഉണങ്ങി വന്നിട്ടുണ്ട് അത്യാവശ്യം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് ഒന്ന് തൊണ്ടൊക്കെ ഒന്ന് മാറ്റി രണ്ട് പീസാക്കി ഇടണം കുരുവിനൊക്കെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ ബേ ലീഫ്, നമ്മുടെ കറുക ഇല കുറച്ച് പൊട്ടിച്ച് ഉണക്കി വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ജാതിക്ക അവിടെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ജാതി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വിരിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ബേ ലീഫ് പൊട്ടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ കറുകയിലയും അതുപോലെ തന്നെ കറുകപ്പട്ടയും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാട്ടോ നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഇത് ചെറിയ മരമാണ്, വലിയ മരം അപ്പുറത്തുണ്ട്. അപ്പോൾ അതുമെന്ന് വേണം നമ്മൾ കറുകപ്പട്ട വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ വെട്ടി വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അധികം ഇല്ല വെട്ടാനായിട്ട്, നമ്മൾ വെട്ടി വെട്ടി എടുത്തെടുത്തൊരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഇല കുറച്ചധികം തന്നെ ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ കറിയിലൊക്കെ ഇതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഉണക്കി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ നല്ല രീതിയിൽ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് കറുവപ്പട്ട വെട്ടിയതും കൂടെ ഒന്ന് അതിലിട്ടൊന്ന് ഉണക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇല, അതുപോലെ തന്നെ ജാതിപത്രിയും ജാതിക്കയും വെച്ചിട്ടുണ്ട്. ഇനി പെരുംജീരകം ഒന്ന് ഉണക്കാൻ വെക്കണം. കുറച്ചും കൂടെ ഇല പൊട്ടിച്ച് വെക്കണം, കാരണം കാറ്റ് വരുമ്പോൾ ഇത് പെട്ടെന്ന് പറന്നു പോകും. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ജാതിക്ക ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര പണിയാണിത്. ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അമ്മ ദേ മുളക് ഉണക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഞെട്ടും അതൊക്കെ കളഞ്ഞ് പൊടിയൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ മുളകിനൊക്കെ ഒന്ന്. അപ്പോൾ അതും കൂടെ ഒന്ന് ഉണക്കാൻ വെക്കണം, നല്ല വെയിലുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇതൊക്കെ ഉണക്കാൻ വെച്ചത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ ഞാറേമൽ ഞാറപ്പഴം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടെന്ന്. അപ്പോൾ അമ്മയ്ക്ക് പൊട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. എനിക്ക് ഞാവൽപ്പഴം ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതിന് കുറച്ച് മധുരം കുറവാണ്, മധുരം ഇല്ലയെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അത് കാരണം എനിക്കധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് പൊട്ടിച്ച് കൊടുക്കും. ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്, അത് കാരണം ഞങ്ങൾ വെട്ടാണ്ട് വെച്ചിരിക്കുകയാണ്. ഇത് ചെറുപ്പത്തിലേ തന്നെ കായ്ക്കും കേട്ടോ, അത്ര വലിപ്പമൊന്നുമില്ല ഇതിന്. ഈ ചെടി ഒരു ചെറുതാണ്, ചെറുപ്പത്തിലേ ഉണ്ടായി തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പൊട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും എല്ലാം പൊട്ടിച്ചെടുത്തു കേട്ടോ. മൂത്തത് നോക്കി പൊട്ടിച്ചെടുത്തു, മറ്റേത് പഴുക്കുന്നുള്ളത് കറയ്ക്കും അല്ലെങ്കിൽ. അങ്ങനെ ചെറിയ ചെറിയ കിളികളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഇത് കഴിക്കാനായിട്ട്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. മൈനയും അതുപോലെ തന്നെ നമ്മുടെ പൂത്താങ്കിരിയൊക്കെ വന്ന് ഇതുമ്പോൾ തന്നെയാണ് ഇപ്പോൾ പണി. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും കഴുകിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്കിത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്, വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.